എന്താണ് ഈ രാവിലെ തന്നെ പുറകെ നൂത്തണ?
അളിയനോ മേടിക്കരുത് കേട്ടോ, പുറകെ നൂത്തല്ലേ നിന്റെ നെഞ്ചത്ത് കൂത്തും ഞാൻ.
എന്തൊരു ഡെഡിക്കേഷൻ.
ഡെഡിക്കേഷൻ അല്ലേ മെഡിക്കേഷനാ.
ആ
എടാ ഉച്ചയ്ക്ക് വല്ലതും വെട്ടി വിഴുങ്ങണോ? ഞാൻ രാവിലെ കഷ്ടപ്പെട്ട് മാർക്കറ്റിൽ പോയി സാധനം മേടിച്ചോണ്ട് വരിക.
ആ
ഇനി ഞാനും ട്യൂസിൻ്റെ അടുക്കള പോയിരുന്ന് വല്ലതും ഉണ്ടാക്കിയെടുക്കും. തിന്നാൻ നേരത്ത് വന്നങ്ങ് ഇരുന്നാ മതി.
ശരി. ഇതെന്താ?
മുരിങ്ങക്കാ.
മുരിങ്ങക്കായല്ല, പണിയായുധം.
ആ ആയിക്കോട്ടെ, ഇങ്ങനെ
ആയുധം വെച്ച് കളിക്കാനുള്ള പരിപാടിയാണല്ലേ?
ഞാൻ എന്തെങ്കിലും ചെയ്യും.
അതെ, എന്റെ സഹുവിനെ കണ്ടാണ് ഈ വെളച്ചിലും കണ്ടല്ല, അതിനുള്ള വെള്ളം കൂടെ നിങ്ങൾ വാങ്ങി വെച്ചേക്കിട്ടാ ശരിയാക്കി തരാടോ തന്നെ.
ഓ പിന്നെ ഞാനൊന്നും വെക്കുന്നില്ല. വിടാ അവിടുന്ന്.
ചേട്ടാ
ആ
ഓ ഞാനേ മാർക്കറ്റിൽ പോയതാ.
എവിടെ പോയതാ? ആണോ?
ആ പിന്നെ അതേന്നേ.
ഇതെനിക്ക് വാങ്ങിച്ചാ? എനിക്കിത് ഇഷ്ടാന്ന് ബാലിച്ചേട്ടനോടാ പറഞ്ഞേ.
ഓ നിനക്ക് വേണ്ടി മേടിച്ചാൻ.
കള്ളൻ.
ഓ പോടാ വാ.
ഞാൻ പറഞ്ഞ സാധനം വാങ്ങിച്ചോ?
പിന്നെ കളർ വെക്കാനുള്ള സാധനല്ലേ? ടെണ്ടടേ.
ആ
ഇത് കഴിച്ചാണ്ടല്ലോ സ്വർണത്തിന്റെ കളറാവും.
ഞാൻ സുന്ദരിയാവോ?
കോപ്പാണ്.
പിന്നെ ഇപ്പോഴേ സുന്ദരിയാണല്ലോ.
എനിക്ക് വയ്യ.
ഇയാൾക്കെന്താ
വേറെന്താ വാങ്ങിച്ചേ?
ഇനിയുണ്ട്. ഓ എന്തൊക്കെ സാധനമല്ലേ. ദാ നമ്മ കടക്കളെ കൊണ്ടുപോയി നോക്കാല്ല, നിനക്ക് വേണ്ടി മേടിച്ചല്ല.
ഈ ബാലിച്ചേട്ടൻ എന്നോട് ഭയങ്കര സ്നേഹ.
അയ്യോ
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കാട്ടുമോക്കാൻ.
പോടാ വാ വാ വാ, നമ്മ കടക്കളയിലേക്ക് പോവാം.
വാ ബാലിച്ചേട്ടൻ, നമുക്ക് പോവാം. ഇവന് നമുക്കൊന്നും കൊടുക്കണ്ട, ബാലിച്ചേട്ടൻ വാന്ന്.
അതെ, എനിക്ക് മുരിങ്ങാക്കോല് ഇപ്പൊ ആവശ്യമുള്ള സമയാ. എനിക്കുള്ള മുരിങ്ങാക്കോല് വരെ വെച്ചേക്കണേ.
നിനക്ക് ഞാൻ തരാം, ശരിക്കും തരാം.
എന്ത് ആണോ?
റെഡിയായിട്ടിരുന്നു കേട്ടോ.
പറ്റിച്ചതല്ലേ അളിയാ.
അളിയൻ നിന്റെ അപ്പന്റെ മൂത്ത മോൻ. പോടാ.
3 days later.
രാമേട്ടനെയും ഗോപാലിനെയും കാണുന്നില്ലല്ലോ. ഇവരൊക്കെ എവിടെ പോയി? ഈ ഛേ, അവര് പറഞ്ഞതിലും കാരണമുണ്ട്. എന്റെ പല്ല് കാണാൻ ഒരു ഭംഗിയുമില്ല. എനിക്കും വെളുക്കണം, എനിക്കും അവളെ പോലെ സുന്ദരിയാവണം. എന്നിട്ട് വേണം ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ. ഇതെന്താ പോവാത്തെ? ഇതെന്താ വെളുക്കാത്തെ? ഇത് പോവുന്നില്ലല്ലോ.
ആ അമ്പടി കൊച്ചു കള്ളി. ടൂസി.
ബാലിച്ചേട്ടാ, ഞാൻ പല്ല് തേക്കുവാ.
ഓ ആ
എല്ലാരും എന്റെ പല്ലിലെ കറ കാണാൻ ഞാൻ സുന്ദരിയല്ലാന്നാ പറയുന്നേ. ബാലിച്ചേട്ടന് വേണ്ടിട്ടാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നേ.
ആ
ഇങ്ങ് വന്നേ.
ഓ ഓ
എങ്ങനെയുണ്ട് ഇപ്പൊ എന്നെ കാണാൻ?
സുന്ദരമായിട്ടുണ്ട്.
സുന്ദരിയായിട്ടുണ്ടോ? പല്ലിന്റെ കറുപ്പ് പോയല്ലേ?
കറുപ്പായിരുന്നു നല്ലത്. പിന്നെ പുളുങ്കുരു ഒഴുക്കി വെച്ചോലല്ലേ ഇരിക്കുന്നത്.
ആണോ? ശരിക്കും? ഈ ബാലിച്ചേട്ടൻ, ഞാനാണോ സുന്ദരി അവളാണോ സുന്ദരി?
അതെന്റെ മുത്തല്ലേ സുന്ദരി.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
അത് വെള്ളപ്പാറ്റ. അത്രേ ഉള്ളു, കൊള്ളത്തില്ല.
കൊള്ളത്തില്ല, മൊത്തം പെയിന്റൊക്കെ അടിച്ചിട്ടാ വന്നേ.
ഇല്ലില്ലേ, അത്രേ ഉള്ളന്നേ. മറ്റവനെ പറ്റിച്ചതാ.
ആണോ?
അവൻ പൊട്ടനല്ലേ ഗോപാലകൃഷ്ണൻ.
അവന് അങ്ങനെ തന്നെ വേണം.
അവൻ അത് തന്നെ വേണം.
അതെ.
ആ ആട്ടെ, ഉച്ചക്കെന്താ കറി?
ഉച്ചക്ക് അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ആ ആ കൊടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
എന്താണ് ഈ രാവിലെ തന്നെ പുറകെ നൂത്തണ?
അളിയനോ മേടിക്കരുത് കേട്ടോ, പുറകെ നൂത്തല്ല നിന്റെ നെഞ്ചത്ത് കൂത്തും ഞാൻ.
എന്തൊരു ഡെഡിക്കേഷൻ.
ഡെഡിക്കേഷൻ അല്ല മെഡിക്കേഷനാ.
ആ
ചേട്ടാ ഉച്ചയ്ക്ക് വല്ലതും വെട്ടി വിഴുങ്ങണോ? ഞാൻ രാവിലെ കഷ്ടപ്പെട്ട് മാർക്കറ്റിൽ പോയി സാധനം മേടിച്ചോണ്ട് വരിക.
ആ
ഇനി ഞാനും ട്യൂസിന്റെ അടുക്കള പോയിരുന്ന് വല്ലതും ഉണ്ടാക്കിയെടുക്കും. തിന്നാൻ നേരത്ത് വന്നങ്ങ് ഇരുന്നാ മതി.
ശരി. ഇതെന്താ?
മുരിങ്ങക്കാ.
മുരിങ്ങക്കായല്ല, പണിയായുധം.
ആ ആയിക്കോട്ടെ, ഇങ്ങനെ
ആയുധം വെച്ച് കളിക്കാനുള്ള പരിപാടിയാണല്ലേ?
ഞാൻ എന്തെങ്കിലും ചെയ്യും.
അതെ, എന്റെ സഹുവിനെ കണ്ടാണ് ഈ വെളച്ചിലും കണ്ടല്ല, അതിനുള്ള വെള്ളം കൂടെ നിങ്ങൾ വാങ്ങി.
ഓ പിന്നെ ഞാൻ.